സ്നേഹമുള്ളവരെ, ഒന്നാം പ്രമാണത്തിൻ്റെ വിവിധ വശങ്ങൾ ചർച്ചാ വിഷയമാക്കുകയായിരുന്നു നമ്മൾ. അതുമായി അത്ര തന്നെ അടുത്തതല്ലെങ്കിലും ബന്ധപ്പെട്ട ഒരു വിഷയമാണ് പൂർവികരുടെ പാപം പിൻതലമുറകളിലേക്ക് ശാപമായി തുടരുകയും അതിൻ്റെ ഫലമായി അനേകം അത്യാഹിതങ്ങൾ, ദോഷഫലങ്ങൾ തലമുറകൾക്കുണ്ടാവുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ചില വീടുകളിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ, ചില വ്യക്തികൾക്ക് തുടർച്ചയായിട്ടുള്ള കുടുംബങ്ങൾ തുടർച്ചയായിട്ടുള്ള അത്യാഹിതങ്ങൾ, ദുർമരണങ്ങൾ, സാമ്പത്തിക തകർച്ച, എത്ര ശ്രമിച്ചാലും കരകയറാൻ സാധിക്കാതെ പോവുക, ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അംഗവൈകല്യത്തോടി അല്ലെങ്കിൽ ബുദ്ധി മന്ദി ഭവിച്ചവരായിട്ട് വരുന്ന ഇങ്ങനെ ഉള്ള ഒരുപാട് സംഭവങ്ങൾ കാണുമ്പോൾ പലരും പ്രാർത്ഥിക്കാൻ പോകുന്നു, ധ്യാനിക്കാൻ പോകുന്നു, പല കൗൺസിലേഴ്സിനെയും കാണുന്നു. അപ്പോൾ പല കാര്യങ്ങളിലും ഇത് നിങ്ങളുടെ പാപത്തിൻ്റെ ഫലമല്ല, ഇത് ദൈവ ദൈവത്തിൻ്റെ ശിക്ഷയാണ്. അത് കാരണമായിട്ട് സംഭവിക്കുന്നത് നിങ്ങളുടെ പിതാ പൂർവികരാരോ നിങ്ങളുടെ മുൻ തലമുറകളിൽ മൂന്നോ നാലോ തലമുറകൾ മുമ്പ് ഉണ്ടായ പാപത്തിൻ്റെ ശിക്ഷ ഇന്ന് നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ചോദിക്കും, ഞാൻ ചെയ്യാത്ത പാപത്തിന് ഞാൻ ശിക്ഷ അനുഭവിക്കണമോ? അത് തന്നെയാണ് ബൈബിൾ പറയുന്നത്. വാസ്തവത്തിൽ ബൈബിളിൽ നിന്ന് അവരെടുത്ത് കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ഒന്നാം പ്രമാണമായിട്ട് നമ്മൾ ആദ്യം വിശകലനം ചെയ്തതായിരുന്നു. ഈ കാര്യം ഞാൻ ഒരിക്കൽ കൂടി അങ്ങോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഒന്നാം പ്രമാണമായിട്ട് എടുക്കുന്നത്. അപ്പോഴേ ഒന്നാമത്തെ പ്രമാണമായിട്ട് കാണുന്നത് ഇങ്ങനെയാണ്: ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. അത് പ്രമാണം. അതിൻ്റെ ഒരു പിൻബലമായിട്ട് കൊടുക്കുന്നതാണ്. എന്തെന്നാൽ ഞാൻ നിൻ്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. വിശദീകരണം ആവശ്യമുള്ള വാക്കാണ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. ഇതാണ് പ്രമാണം. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. ഇതാണ് അടിസ്ഥാനപരമായിട്ടെടുക്കുന്നത്. ഇത് പുറപ്പാട് പുസ്തകത്തിൽ മാത്രമല്ല, നിയമാവർത്തന പുസ്തകത്തിലെ പട്ടികയിലുമുണ്ട്. അനേകം തവണ ഇത് ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് ലേവി ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായം പതിനാല് മുതൽ നാൽപ്പത്തി മൂന്നിലുള്ള ശാപങ്ങളുണ്ട്. സംഖ്യാപുസ്തകം പതിനാല് പതിനെട്ടിലുണ്ട്. നീ അതുപോലെ തന്നെ സാമുവേലിൻ രണ്ടാം പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം ദാവീദിൻ്റെ മേൽ വരുന്ന ശാപമുണ്ട്. ദാവീദിൻ്റെ പാപത്തിൻ്റെ ഫലമായിട്ട് കുടുംബം തന്നെ തകരുന്നതായിട്ട് കാണുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഒമ്പതാമത്തെ അധ്യായത്തിൽ ഒമ്പതാം വാക്യം, സാവൂൾ സോളമൻ ദേവാലയം പ്രതിഷ്ഠിച്ച് കഴിയുമ്പോൾ ദൈവം നൽകുന്ന ഒരു ശിക്ഷയായിട്ട് ഇത് കണക്കാക്കുന്നു. അതുപോലെ ജെറമിയായുടെ പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇതുപോലെയുണ്ട്. ലമന്റേഷൻ, വിലാപങ്ങളുടെ പുസ്തകം നാലാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ഞങ്ങളുടെ പിതാക്കന്മാരുടെ പാപത്തിൻ്റെ ഫലം ഞങ്ങൾ വന്നിരിക്കുന്നു. ആമോസിൻ്റെ പുസ്തകം ഒന്ന് രണ്ടും അധ്യായങ്ങളിൽ ഇങ്ങനെ അനേകം തവണ പൂർവികരുടെ പാപത്തിൻ്റെ ശിക്ഷ പിൻതലമുറകൾ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് അനേകം തവണ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. ഇതാണ് എടുത്തു കാണിക്കുക. അപ്പോൾ ഞാൻ സഹിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയല്ല, ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ പൂർവികരുടെ പാപത്തിൻ്റെ ശിക്ഷയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്തു ചെയ്യണം? അതിന് പരിഹാരം അനുഷ്ഠിക്കണം. എന്താണ് പാപമെന്നറിയാൻ പാടില്ല. ചിലപ്പോൾ കൗൺസിലിംഗ് നടത്തുന്നവർക്ക് ദർശനങ്ങളുണ്ടാകുന്നുണ്ട്, ഇന്ന പാപമാണ്, ഇന്ന പരിഹാരം ചെയ്യണം. പരിഹാരമായിട്ട് പൊതുവേ നിർദ്ദേശിക്കാറുള്ളത് നേർച്ച കാഴ്ചകൾ കൊടുക്കുക, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന ചൊല്ലിക്കാനായിട്ട് കാശ് കൊടുക്കുക, തീർത്ഥാടനങ്ങൾ നടത്തുക, പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, അങ്ങനെ അനേകം പരിഹാരങ്ങൾ ശ്രമി നടത്തുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മാറ്റമുണ്ടാകുന്നു എന്ന് പറയുന്നു, എനിക്കറിയില്ല. ഏതായാലും സംഭവിക്കാം. അപ്പോൾ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് എടുത്തു കാണിക്കുന്ന ഒന്നാണ് പൂർവികരുടെ പാപത്തിൻ്റെ ശിക്ഷ പിൻതലമുറകളിലുണ്ടാകും, മൂന്നും നാലും തലമുറ വരെ. ഇത് പൊതുവേ അംഗീകരിച്ചിരിക്കുന്നതായിട്ട് കാണും. പക്ഷേ അല്പമൊന്ന് ശ്രദ്ധിച്ച് വായിച്ചാൽ കാണുന്ന മറ്റൊന്നുണ്ട്. ഇവിടെ എന്നെ ഞാൻ അസഹിഷ്ണുവായ ദൈവമാണെന്നാണ് ആദ്യത്തേത്. എന്താണ് ഈ അസഹിഷ്ണുത? അസഹിഷ്ണുത, ഇൻടോളറൻസ് ഇംഗ്ലീഷ് പറയും. അസഹിഷ്ണു, ദൈവം അസഹിഷ്ണുവാണോ? അസഹിഷ്ണുത പൊതുവേ നല്ല കാര്യമായിട്ടല്ല കണക്കാക്കുന്നത്. ജലസി എന്ന് പറയും. അസൂയ, അസൂയാലുവ ദൈവം, അസഹിഷ്ണുവായ ദൈവം. അപ്പോൾ ദൈവത്തിന് അങ്ങനെ ക്വാളിറ്റി ഉണ്ടാകാൻ പറ്റുമോ? ദൈവം അസൂയാലുവാണോ? എന്താണ് അസഹിഷ്ണുത? ആരോടാണ് അസഹിഷ്ണുത? എന്തുകൊണ്ടാണ് അസൂയ? ഇപ്പോൾ അസൂയ എനിക്ക് തോന്നുന്നു പലതരത്തിൽ കാണാറുണ്ട്. നമ്മൾ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഉത്കർഷത്തിൽ എനിക്ക് തോന്നുന്ന ഒരു അസൂയ കാണും, അയാളെപ്പോലെ ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ളത്. അതല്ല ഇവിടെ ഉദ്ദേശിക്കുക. ഇപ്പോൾ കോഴിപ്പട അസൂയുള്ളതാണെന്ന് പറയും. കോഴിപ്പട ചിറകിൻ കീഴിൽ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ തീറ്റി തേടി പോകുമ്പോൾ ആകാശത്ത് പരുന്ത് അല്ലെങ്കിൽ പ്രാപ്പിടിയൻ പ്രത്യക്ഷപ്പെടുന്നു. ഈ കോഴിപ്പിട കുഞ്ഞുങ്ങളെല്ലാം കൂട്ടി കൊണ്ടുവരും. ഏതെങ്കിലും കാരണവശാൽ ഈ പക്ഷി ഇവയെ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വന്നാൽ കോഴിപ്പിടയുടെ സ്വഭാവം മാറും. അത് വളരെ ശക്തമായിട്ട് ആക്രമിക്കാനായിട്ട് നോക്കും, അക്രമാസക്തമാകുന്നു. കാരണം ഈ കോഴിപ്പിടയ്ക്കറിയാം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടും. ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ആ തത്രപ്പാടിനാണ് അസഹിഷ്ണുത എന്ന് പറയുക. ഇപ്പോൾ ദൈവം അസഹിഷ്ണുവാണെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നത് ദൈവത്തിനോട് ദുഃഖമാണ്. അത് മറ്റാരുടെ കൂടെ പോയാലും ദൈവത്തിലല്ലാതെ മറ്റാരെങ്കിലും ആശ്രയിക്കാൻ, ആരെങ്കിലും ആരാധിക്കാൻ പോയാൽ ഇവർ നഷ്ടപ്പെടും. അതുകൊണ്ട് മക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ദൈവത്തിൻ്റെ സ്നേഹമാണ് ഇവിടെ അസഹിഷ്ണുത എന്ന് പറയുന്നത്. അപ്പോൾ അസൂയാലുവ ദൈവം, അത് ഓർത്തിരിക്കുക.
രണ്ടാമത്തേത്, ഇവിടെ മൂന്നും നാലും തലമുറ വരെ ശിക്ഷിക്കും എന്ന വാക്ക് വാസ്തവത്തിൽ ശിക്ഷിക്കുമെന്നല്ല, I will visit upon എന്നാണ് ഇംഗ്ലീഷിൽ. പാക്കത്ത് എന്നാണ് ഹീബ്രു വാക്ക്. പാക്കത്ത് എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക, ശിക്ഷിക്കുക, സൂക്ഷിച്ചു നോക്കുക. മൂന്നും നാലും തലമുറ വരെ ഞാൻ സൂക്ഷിച്ചു നോക്കും, ഈ പൂർവികരുടെ പാപങ്ങൾ ഇവൻ ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവൻ ശിക്ഷയാകും. അപ്പോൾ ശിക്ഷിക്കും എന്നത് വാസ്തവത്തിൽ അതേപടി നമുക്ക് സ്വീകരിക്കാവുന്നൊരു വാക്കല്ല. I will visit upon, അവരുടെ പാപങ്ങൾ ഇവർ നീ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ ശിക്ഷാർഹനാകും. അതോടൊപ്പം വേറൊന്നുകൂടി ഓർക്കണം, എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവരുടെ ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ നീതിയും ഒരുമിച്ച് പോകുന്നതാണ്. പക്ഷേ കാരുണ്യം നീതിയുടെ മേൽ വിജയം വരിക്കും നടന്നു. അപ്പം ദൈവം നീതിമാനാണ്, അതേസമയം കരുണയുള്ളവനുമാണ്. കരുണ ആയിരം തലമുറകളോളം പോകുന്നു, നീതി നാല് തലമുറ. ആ കോൺട്രാസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു വൈരുദ്ധ്യം നമ്മളെടുത്ത് കാണിക്കേണ്ടതുണ്ട്. ഇനി ഇതെല്ലാം പറഞ്ഞാലും വീണ്ടും ഞാൻ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളുടെയൊക്കെ കാരണം എൻ്റെ പൂർവികരാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സ്വീകരിക്കാമോ? സ്വീകരിക്കാൻ പാടില്ല എന്ന് കാണിക്കുന്ന ചില ബൈബിൾ ഭാഗങ്ങൾ കൂടിയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? അതിനെ ശ്രദ്ധേയമായി, എങ്ങനെയാണ് ഇവൻ്റെ പാപനിമിത്തം ഇവൻ പാപ ഇവൻ അന്ധനായി ജനിക്കും ജനിക്കുന്നതിന് പാപം ചെയ്യാൻ സാധിക്കുമോ? അതിന് കൊടുക്കുന്ന മറുപടി ഇതായിരുന്നു, ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ പോലും കുഞ്ഞുങ്ങൾക്ക് തെറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് അന്ന് റബ്ബിമാർ പഠിപ്പിച്ചിരുന്നു. ആ ഒരു പഠനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവനാണോ ഇവൻ്റെ മാതാപിതാക്കന്മാരാണോ. അപ്പോൾ നിലവിലുണ്ടായിരുന്ന ചിന്ത ഇതായിരുന്നു, മാതാപിതാക്കന്മാരുടെ പാപം കുഞ്ഞുങ്ങളിലേക്ക് വരും, അതിൻ്റെ ഫലമായി ഇങ്ങനെ അന്ധനായി ജനിക്കുന്നു. അതിന് യേശു കൊടുക്കുന്ന നിർണായകമായ ഒരു മറുപടിയുണ്ടിത്. യേശു പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രകടമാകേണ്ടതിനാണ്. എവിടെയാണ് പ്രകടമായത്? പ്രകടമായത് വളരെ വ്യക്തമായിട്ട് കാണും. ഒൻപതാമത്തെ അധ്യായം ദീർഘമായൊരു വിവരണമുണ്ട്, നാടകീയമായ അവതരണമാണ്. ഇവിടെ ഈ മനുഷ്യൻ കുരുടനായിരുന്നവൻ കാഴ്ച കിട്ടിക്കഴിയുമ്പോൾ സംഭവിക്കുന്ന ഏറ്റുമുട്ടലുകൾ, ഇതുവരെ ഭിക്ഷയാചിച്ചിരുന്നവനെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ കാഴ്ച കിട്ടിയപ്പോഴേക്കും അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നാട്ടുകാർ ചോദ്യം ചെയ്തു, ഫരിസേയർ നിയമജ്ഞർ വന്ന് ചോദ്യം ചെയ്തു, അവർ മാതാപിതാക്കന്മാരെ ചോദ്യം ചെയ്തു, വീണ്ടും ചോദ്യം ചെയ്ത് അവസാനം അവനെ പള്ളിക്ക് പുറത്താക്കി, ഭ്രഷ്ട് കൽപ്പിച്ചു. ആ ഭ്രഷ്ട് കൽപ്പിച്ചവൻ്റെ അടുക്കിലേക്ക് യേശു കടന്നു വന്ന് ചോദിക്കുന്നു, നീ മനുഷ്യപുത്രൻ വിശ്വസിക്കുന്നുവോ? അതാരാണെന്ന് പറഞ്ഞു തരിക, നിന്നോട് സംസാരിക്കുന്നത് തന്നെയാണ്. ഗുരു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഫരിസേയർ കടന്നു വരിക. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമായി യേശു ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ ഈ കരുണാർദ്ര സ്നേഹം, കഴി വഴിഞ്ഞൊഴുകുന്ന കാരുണ്യം, വാത്സല്യം, ശക്തി, പ്രകാശം ഇവന് കിട്ടി. അങ്ങനെ ഈ കുരുടന് കാഴ്ച കിട്ടുന്നതിലൂടെ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാവുകയാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇയാൾ കുരുടനായി ജനിച്ചത്? ഇയാളെ കുരുടനാക്കാൻ വേണ്ടിയായിരുന്നില്ല. ഈ വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്നു. അത് പറയുമ്പോൾ ഇതുകൊണ്ട് യേശു എടുത്തു കാണിക്കുന്നു, നിനക്കെന്തെങ്കിലും അത്യാഹിതം ഉണ്ടാകുന്നെങ്കിൽ അത് നിൻ്റെയോ നിൻ്റെ പിതാക്കന്മാരുടെയോ പാപം മൂലമാകണമെന്നില്ല. ആരുടെ പാപം മൂലമാണ് കൊച്ചു ത്രേസ്യ ഇരുപത്തിനാലാം വയസ്സിൽ ക്ഷയരോഗിയായി രക്തം ഛർദ്ദിച്ചു മരിച്ചത്? ആരുടെ പാപം? അവരുടെ മാതാപിതാക്കന്മാരുടെ പാപം കൊണ്ടാണോ? ഈ കൊച്ചു ത്രേസ്യ പതിനഞ്ചാം വയസ്സിൽ സഭയിൽ ചേരണമെന്ന് നിർബന്ധം പിടിച്ച് അന്ന് അപ്പൻ്റെ കൂടെ റോമിൽ വന്ന് ഒമ്പതാം ഈസ് മാർപ്പാപ്പ എടുക്കരുതെന്ന് പ്രത്യേകമായ അനുവാദം വാങ്ങി. എന്തിനു വേണ്ടിയാണ്? മിഷന് പോകാൻ വേണ്ടി, ചൈനയിൽ പോയി മിഷനാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ വ്യക്തിയാണ് എട്ട് വർഷത്തോളം ക്ഷയരോഗിയായി മരിച്ചുപോയത്. നമ്മുടെ നാട്ടിൽ തന്നെ അൽഫോൻസാമ്മ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ മരിച്ചതാണ്. എന്തേ? ആരുടെ പാപം മൂലമാണ്? അപ്പം മനുഷ്യനുണ്ടാകുന്ന ഏതെങ്കിലും രോഗമോ ഏതെങ്കിലും അത്യാഹിതങ്ങളോ അല്ലെങ്കിൽ വൈകല്യമോ ഇതൊക്കെ പാപത്തിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന ആ ഒരു കാഴ്ചപ്പാട് യേശു തുടക്കം മുതലേ സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഇപ്പം ഞാൻ രോഗിയാകുന്നു, പല കാരണങ്ങളുണ്ടാകാം. ഞാൻ പണ്ടേ രോഗിയാണ്. ഞാൻ ജനിച്ചത് ജനിച്ച് ഒരു ആറുമാസം കഴിയുമ്പോഴേക്കും എനിക്ക് ചൊറി പിടിച്ചു, ചത്തുപോകുമെന്ന് വിചാരിച്ചു, പല രീതിയിലുണ്ടായി. അതിനുശേഷം എനിക്ക് മലേറിയ ബാധിച്ചു. അന്ന് മലേറിയ പിടിച്ച് മരിച്ചു പോകുമെന്ന് ഞാൻ വിചാരിച്ചു, അന്ന് വിചാരിച്ചു ഞാൻ വിചാരിച്ചു എൻ്റെ ചുറ്റുപാടുള്ള കുറേ പേര് മരിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ടി ബി, ക്ഷയരോഗം ബാധിച്ചു. എനിക്ക് ഹാർട്ട് എൻലാർജ്മെൻറ്റ് പ്രശ്നമുണ്ടായി, ലങ്സിൽ പ്രശ്നമുണ്ടായി, എത്രയോ രോഗങ്ങൾ. ഇതെല്ലാം ദൈവത്തിൻ്റെ ശാപത്തും എൻ്റെ പൂർവികരുടെ പാപത്തിൻ്റെ ഫലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഇന്നെനിക്ക് മനസ്സിലാകും എന്താണ് സഹനത്തിൻ്റെ അർത്ഥം. ഒരു സഹനവുമില്ലാത്തവൻ, വിശപ്പ് അനുഭവിച്ചിട്ടില്ലാത്തവൻ വിശപ്പിൻ്റെ കാര്യം അറിയാൻ മനസ്സിലാവില്ല. അതുപോലെ അല്ലെങ്കിൽ ഫ്രാൻസിലെ രാജകുമാരി ചോദിച്ച പോലെയാവും. അവർ ഭക്ഷണത്തിന് വേണ്ടി ഇതിനെ വിളിച്ചു, ഈ ഫ്രഞ്ച് റവല്യൂഷൻ്റെ കാലത്താണ്. അപ്പോൾ അമ്മയുടെ മോള് ചോദിച്ചു, എന്താ ഇവരിങ്ങനെ ബഹളം വെക്കുന്നത്? അവർക്ക് ആഹാരമില്ലാഞ്ഞിട്ടാണ്, അപ്പമില്ലാഞ്ഞിട്ടാണ്. അപ്പമില്ലെങ്കിൽ അവർക്ക് കേക്ക് കഴിക്കാൻ പാടില്ലേ? ആ ഒരു ചോദ്യമാണ്. അപ്പമില്ലെങ്കിൽ കേക്ക് കഴിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുന്ന രാജകുമാരിയുടെ അനുഭവമാണ് ഈ ഒരു സഹനവും അനുഭവിച്ചിട്ടില്ലാത്തവർക്കുണ്ടാവുക. അപ്പോൾ സഹനം ദൈവത്തിൻ്റെ ശിക്ഷയായിട്ട് കണക്കാക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം, എനിക്കെന്തുമാത്രം സമ്പത്തുണ്ടാകണം? ദൈവം ആരെയും സമ്പന്നരാക്കാമെന്ന് പറഞ്ഞിട്ടില്ല. യേശു പഠിപ്പിച്ചത് സമ്പത്തുണ്ടാക്കാനുള്ള മാർഗമല്ല, സമ്പത്തുണ്ടെങ്കിൽ പങ്കുവയ്ക്കാനുള്ള മാർഗമാണ്. ധനികനായ യുവാവിൻ്റെ കഥ വളരെ വ്യക്തമായിട്ട് സുവിശേഷം പറയുന്നുണ്ട്. അവൻ കർത്താവിൻ്റെ അടുക്കലേക്ക് ഓടി വന്നു, സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയാണ് വന്നത്. എന്താ വേണ്ടത്? നിത്യജീവനാവകാശം. സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ഞാൻ എന്തു ചെയ്യണം? നിയമങ്ങളെല്ലാം അനുസരിച്ചോളൂ. യവൻ പറഞ്ഞു, ഞാൻ എല്ലാ നിയമം അനുസരിച്ചിട്ട് ഇനി എന്താണ് കുറവ്? നിനക്കൊരു കുറവുണ്ട്, അല്ല നിനക്കൊന്ന് കൂടുതലുണ്ട്. നിൻ്റെ നീ പോയി നിൻ്റെ സ്വത്ത് വിറ്റ് ദാനം ചെയ്യുക, അതിനുശേഷം എൻ്റെ പിന്നാലെ വരൂ. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കണം. കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, ആകാശപ്പറവുകൾക്ക് കൂടുകളുണ്ട്, മനുഷ്യപുത്രനുണ്ട് തലചായ്ക്കാൻ ഇടമില്ല. ആരുടെ ശാപം മൂലമാണ്? ഇപ്പോൾ സാമ്പത്തികമായ ക്ലേശങ്ങളുണ്ടാകുന്നത് ആരുടെയെങ്കിലും പൂർവികരുടെ പാപത്തിൻ്റെ ഫലമാണെന്ന് പറയുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വികലമായതുകൊണ്ടാണ്. ദൈവരാജ്യമെന്ന ഭക്ഷണവും പാനീയവുമല്ല.
നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. പങ്കുവയ്ക്കാൻ തയ്യാറാകുന്നതാണ് നീ എല്ലാവർക്കും കിട്ടണ്ടേ? ആ ദൈവരാജ്യാനുഭവം ഉണ്ടാകാത്തത് ഈ കട കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുന്നതുകൊണ്ട് ദൈവരാജ്യാനുഭവം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ സമൃദ്ധിയുടെ സുവിശേഷമാണ് നമുക്ക് ആവശ്യം. സുവിശേഷം അനുസരിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമായി ലഭിക്കും. എങ്ങനെയാണ് അനുഗ്രഹം? എനിക്ക് ധാരാളം സമ്പത്തുണ്ടാകും, എനിക്ക് ദീർഘമായ ആയുസ് കിട്ടും, ദീർഘായുസ്, സമ്പത്ത്, കുടുംബം ഭംഗിയായിട്ട് പോകും, നല്ല ജോലിയുണ്ടാകും, ആരോഗ്യമുണ്ടാകും, സമൂഹത്തിൽ സ്ഥാനമുണ്ടാകും, അംഗീകാരം കിട്ടും. ഇതൊക്കെയാണ് ദൈവാനുഗ്രഹം എന്നാര് പറഞ്ഞു? ഇതൊക്കെയാണ് ദൈവാനുഗ്രഹമെങ്കിൽ ഇങ്ങനെ അനുഗ്രഹം കിട്ടാത്ത എത്രയോ ആളുകളുണ്ട് വിശുദ്ധരായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹത്തിൻ്റെ മാനദണ്ഡമായിട്ട് ഈ ഭൗതിക നേട്ടങ്ങളെ എടുക്കാനാവില്ല ഒന്ന്. അതുപോലെ തന്നെ ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെടുന്നെങ്കിൽ അത് എൻ്റെ പൂർവികരുടെ പാപം കൊണ്ട് ആണെന്ന് പറയാനും സാധിക്കില്ല. അപ്പോൾ യേശുവിൻ്റെ നിലപാടതാണ്. ഇത് യേശുവിൻ്റെ പൊതുവായ നിലപാടാണെന്ന് പറയാനാവില്ല. അത് പണ്ടേ ജെറമിയായുടെ കാലം മുതൽ വന്നതാണ്. ജെറമിയായുടെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇരുപത്തിയൊമ്പത് മുപ്പത് വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ആ നാളുകളിൽ അവർ പറയുകയില്ല. ഓരോരുത്തനും അവനവൻ്റെ അകൃത്യ നിമിത്തമാണ് മരിക്കുക. പച്ചമുന്തിരിങ്ങ തിന്നവൻ്റെ പല്ലേ പുളിക്കൂ. മാതാപിതാക്കന്മാരുടെ കുറ്റത്തിൻ്റെ പേരിൽ മക്കളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് നിയമാവർത്തന പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. എസെക്കിയേലിൻ്റെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം മുഴുവനും ഈ പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. പതിനെട്ടാമത്തെ അധ്യായം ഒന്നും രണ്ട് വാക്യങ്ങൾ. കർത്താവിനോട് അരുളി ചെയ്തു എസെക്കിയേൽ, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പുളിച്ചു എന്ന ഇസ്രായേൽ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നത് എന്തിന്? ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണ് ഈ പഴമൊഴി ഇനി ഒരിക്കലും ഇസ്രായേലിൽ നിങ്ങൾ ആവർത്തിക്കുകയില്ല. എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്. പിതാവിൻ്റെ ജീവൻ എന്നതുപോലെ പുത്രൻ്റെ ജീവനും എനിക്കുള്ളതാണ്. പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. ഞാൻ തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കും, തീർച്ചയായിട്ടും അതിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ ഞാൻ മാനസാന്തരപ്പെടണം, തിരിച്ചു വരണം. ഇങ്ങനെ പിതാക്കന്മാർ ചെയ്ത പാപത്തിൻ്റെ ഫലമായുണ്ടാകുന്ന ശാപമാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ബൈബിളിൽ ചില ഭാഗങ്ങൾ പറയുന്നുണ്ടെങ്കിലും കാലക്രമത്തിൽ അതിന് മാറ്റമുണ്ടായി. പക്ഷേ ഉടനെടുത്തിടാം പല കാര്യങ്ങൾ വേറെയുണ്ട്, ഇതുകൊണ്ട് മാത്രമാകുന്നില്ലല്ലോ. ഉദാഹരണത്തിന് ഉത്ഭവപാപം. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം തലമുറ തലമുറയായി എനിക്കിന്നും കിട്ടുന്നുണ്ട്. നമ്മൾ ഉത്ഭവപാപം എന്ന് പറയുക ഉത്ഭവത്തിലൂടെ കിട്ടുന്നതാണ്. ഞാനൊരു തെറ്റും ചെയ്യാതെ ഒരു ഉത്തരവാദിത്വമില്ലാതെ എനിക്ക് ലഭിക്കുന്നതാണ് ഈ പൂർവികരുടെ പാപത്തിൻ്റെ പിന്തുടർച്ച. എന്താണ് ഉത്ഭവപാപം? അതൊരു പാപമേ അല്ല, പാപമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. പാപമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടെ ചെയ്യുന്ന പ്രമാണത്തിൻ്റെ ഘനമായ ലംഘനമാണ്. ഞാനെന്ത് എന്ത് ലംഘനമാണ് നടത്തുക? ജനിക്കുന്നതിന് മുമ്പ് എനിക്ക് പാപം ചെയ്യാൻ സാധിക്കുമോ? അപ്പോൾ ഉത്ഭവപാപം എന്ന് പറയുന്നത് ഒരു പാപമല്ല, ദൈവകൃപ ഇല്ലാത്ത ഒരവസ്ഥ, ദൈവത്തിൽ നിന്ന് അകലെയായിരിക്കും, ദൈവിക ജീവനിൽ പങ്ക് കിട്ടാത്ത ഒരവസ്ഥയാണ്. ആ അവസ്ഥയിലേക്കാണ് ഞാൻ മനുഷ്യനായി ജനിക്കുന്നത്. ഇനി എങ്ങനെയാണ് ദൈവിക ജീവനിൽ പങ്കുകാരനാകുക? വിശ്വാസവും മാമോദിസായും വഴി ദൈവിക ജീവനിൽ പങ്കുകാരാണ് സാധിക്കും. അതുകൊണ്ട് ഈ ഉത്ഭവപാപം എൻ്റെ ഉത്തരവാദിത്തപ്പെട്ടതല്ല. ഉത്ഭവപാപത്തിൻ്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടുന്നുമില്ല. ഇനി മറ്റൊന്നുണ്ട്, ഒരു ഒരാൾ ചെയ്യുന്ന തെറ്റിൻ്റെ ശിക്ഷ മറ്റുള്ളവർ ഏറ്റെടുക്കേണ്ടി വരുന്നു. അതിന് നമ്മൾ കളക്റ്റീവ് അല്ലെ കോർപ്പറേറ്റ് പേഴ്സണാലിറ്റി എന്ന് പറയും, ഒരു സംഘാത വ്യക്തിത്വം. ഇസ്രായേൽക്കാരുടെ കാലത്തുണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു സമൂഹത്തിൽ ഒരാൾ തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബം മുഴുവനും അല്ലെങ്കിൽ ആ സമൂഹം മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. അപ്പോൾ ഇസ്രായേലിൽ ഒരാൾ തെറ്റ് ചെയ്താൽ ആ ഇസ് ആ ഇസ്രായേൽക്കാർ മുഴുവനും അതിൻ്റെ ഉത്തരവാദികളായിത്തീരുന്നു. അതിന്നുമുണ്ടല്ലോ. ഒരു കത്തോലിക്ക പുരോഹിതൻ തെറ്റ് ചെയ്താൽ കത്തോലിക്ക പുരോഹിതൻ മുഴുവനും അതിൻ്റെ ചീത്തപ്പേര് ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. ഒരു കന്യാസ്ത്രീ തെറ്റ് ചെയ്താൽ കന്യാസ്ത്രീ സമൂഹം അവരൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അത് ഏറ്റെടുക്കുന്നത് അവർ കുറ്റവാളികളായതുകൊണ്ടല്ല. പക്ഷേ സമൂഹത്തിൽ അങ്ങനെ ഒരു ആരോപണങ്ങൾ നടക്കുന്നുണ്ട്. ദൈവം കുറ്റം ആരോപിക്കുന്നുണ്ടോ എന്നുള്ള വ്യത്യാസം. അപ്പോൾ ആദ്യ പാപം എന്ന് പറയുമ്പോഴത്തേക്കും പാപത്തേക്കാൾ കൂടുതൽ ദൈവിക ജീവനിൽ പങ്കുകാരാകാത്ത ഒരവസ്ഥയാണ് സൂചിപ്പിക്കുക. ദൈവം ആരെയും ശപിക്കുന്നില്ല. ഉടനെ നിങ്ങൾ ചോദിക്കും, കായനെ ശപിച്ചില്ലേ, ആദത്തെ ശപിച്ചില്ലേ? ദൈവം ശപിക്കുകയല്ല, ഇതൊന്ന് പറഞ്ഞു തരികയാണ്. എനിക്കൊരു ഉദാഹരണം പറയാൻ, ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം റോമിൽ പഠിച്ചിരുന്നു, അറുപത്തിനാല് മുതൽ എഴുപത്തൊമ്പത് വരെ. ഞാനിവിടുന്ന് പോരുമ്പോൾ ഇന്നത്തെ പോലുള്ള മൊബൈലൊന്നുമില്ല, ഒരു ഒരു ടേപ്പ് റെക്കോർഡർ മേടിച്ചുകൊണ്ട് പോകുന്നു. ടേപ്പ് റെക്കോർഡർ ഇവിടെ കൊണ്ടുവന്ന് ഓൺ ചെയ്തു. ഞാൻ ഇത് ഓൺ ചെയ്തു, സംഗതി കത്തിപ്പോയി. എനിക്ക് മനസ്സിലായില്ല ആദ്യം എന്താണെന്ന്. പ്രശ്നം പിന്നീടാണ് മനസ്സിലായത്. എൻ്റെ യന്ത്രം നൂറ്റിപ്പത്ത് വോൾട്ട് കറണ്ട് സ്വീകരിക്കാൻ കഴിവുള്ളതായിരുന്നു. ഇവിടുത്തെ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടാണ്. അപ്പോൾ നൂറ്റിപ്പത്ത് വോൾട്ടിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന യന്ത്രത്തിലൂടെ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിൻ്റെ കറണ്ട് കടത്തിവിട്ടാൽ കത്തിപ്പോകുമെന്നുള്ളത് അത് ദൈവം ശപിച്ചിട്ടുമല്ല, ആരുടെയും തെറ്റല്ല, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. പക്ഷേ അറിവില്ലായ്മ കൊണ്ടാണ് തെറ്റ് ചെയ്താൽ തെറ്റായിത്തീരും. വിഷം കുടിക്കുന്നത് അമൃതമാണെന്ന് വിചാരിച്ച് കഴിച്ചാലും ആൾ മരിച്ചു പോകും. അത് ദൈവം ശപിച്ചിട്ടോ ശിക്ഷിച്ചിട്ടോ അല്ല. ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഞാൻ ഉത്തരം പറഞ്ഞേ മതിയാവും പലപ്പോഴും. അതാണ് ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഒരാൾക്ക് ബിസിനസ്സിൽ നഷ്ടമുണ്ടാകുന്നു? പക്ഷേ അയാൾക്ക് ബിസിനസ് അറിയാൻ പാടില്ലായിരിക്കാം, സാഹചര്യം ഉണ്ടാകാം. പക്ഷേ അത് ദൈവത്തിൻ്റെ ശാപമാണെന്ന് പറയാനാകുമോ? ഇനി കായനോട് പറയും, കായനെ ശപിക്കുന്നതാണല്ലോ പറയുക, നിൻ്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്നെ വിളിച്ച് കരയുന്നു, നിൻ്റെ സഹോദരൻ്റെ രക്തം കുടിക്കാനായി വാ പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും എന്ന് പറയുമ്പോൾ കായൻ്റെ ഒരു നിലവിളിയുണ്ട്, എനിക്ക് താങ്ങാനാവാ താങ്ങാനാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ, കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. ഉടനെ തമ്പുരാൻ്റെ ഒരു വാക്കുണ്ട്, ഇല്ല, കായനെ കൊല്ലാൻ ഞാൻ അനുവദിക്കില്ല. കായനെ കൊല്ലുന്നവനെ ഏഴിരട്ടി ഞാൻ പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞാൽ ശാപമല്ല ഇവിടെ. കായൻ തെറ്റ് ചെയ്ത് തെറ്റാണെന്ന് കായന് ബോധ്യമാകുന്നത് വരെ അവൻ ഈ ശിക്ഷയും പേറി നടക്കും. കർത്താവ് ആഗ്രഹിക്കുന്നത് മരണമല്ല, പാപിയുടെ മരണമല്ല, മാനസാന്തരമാണ്. അപ്പോഴേ എനിക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ള അത്യാഹിതങ്ങളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ ദൈവത്തിലേക്ക് മടങ്ങി വരാനുള്ളൊരു ആഹ്വാനമാകാം. അതെൻ്റെ പൂർവികർ ചെയ്ത പാപത്തിന് വേണ്ടി ദൈവം എന്നെ ശിക്ഷിക്കുന്നതാണെന്ന് വിചാരിക്കരുത്. പിന്നെ ദൈവത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് കൂടി പറയാം, അതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ദൈവം ശിക്ഷിക്കുമോ? ദൈവം ശിക്ഷിച്ചിട്ടാണോ ഒരാൾ നരകത്തിൽ പോകുന്നത്? ഒരാൾ ഒരാൾ ദൈവ എപ്രകാരമാണ് ശിക്ഷാവിധേയനാവുക? അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്താൽ അതിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചേ മതിയാവും. പത്താം നിലയിൽ താഴേക്ക് ചാടിയാൽ കഴുത്തൊടിഞ്ഞ് ചാകും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ഞാൻ ചാടിയിട്ട് ദൈവം എന്നെ ശിക്ഷിച്ചെന്ന് പറയാനാകുമോ? യേശു പറയുന്ന ഒരു കഥയുണ്ട്, പത്ത് കന്യകമാരുടെ കഥ. അവർ മണവാളിനെ സ്വീകരിക്കാനായിട്ട് പോയി. അതിൽ അഞ്ചു പേര് വിവേകമുള്ളവരായിരുന്നു. അവർ വിളക്കിൻ്റെ കൂടെ എണ്ണയും കരുതി. അഞ്ചു പേര് വിവേകമില്ലാത്ത ഭോഷികളായിരുന്നു, അവർ എണ്ണ കരുതിയില്ല. സമയമാകുമ്പോൾ മണവാളൻ വരുന്നു. എണ്ണ വറ്റിയവർ ചോദിക്കും, നിങ്ങളുടെ എണ്ണ അല്പം ഞങ്ങൾ കൂടി തരുമോ? ഇല്ല, രണ്ട് കൂട്ടർക്കും തികയില്ല, നിങ്ങൾ പോയി വാങ്ങിക്കോളൂ. അവർ അവർ എണ്ണ വാങ്ങാൻ പോകുമ്പോൾ മണവാളൻ വന്നു വാതിലടച്ചു. പിന്നെ വന്ന് വാതിൽ മുട്ടുമ്പോൾ തുറന്നു തരാൻ പറയുമ്പോൾ ഞാൻ നിങ്ങളെ അറിയുന്നില്ല. അവരെ ശിക്ഷിച്ചതാണോ? അവർ തന്നെ പുറത്തായതാണ് എന്ന് പറഞ്ഞവരാണ് സംഭവിക്കുക. എൻ്റെ തെറ്റുകൾ, എൻ്റെ പാപങ്ങൾ ദൈവം ശിക്ഷിക്കുന്നത് കൊണ്ടല്ല, ദൈവിക ജീവൻ എനിക്ക് ലഭിക്കാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് ഇതിന് ബ്ലോക്ക് ഉണ്ടാക്കുക. എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ ഞാൻ പാഴാക്കുന്നു, ദൈവത്തിൻ്റെ കൃപ ഞാൻ നിരസിക്കുന്നു. അവസാനം എന്നെ ദൈവം ശിക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായില്ല. ദൈവത്തിൽ നിന്ന് ശിക്ഷിക്കപ്പെടുന്നുണ്ടല്ല, ദൈവം നരകത്തിലാക്കിയത് കൊണ്ടല്ല, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതുകൊണ്ടാണ് സംഭവിക്കുക. ഇപ്രകാരം ഒരു കാഴ്ചപ്പാട് കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നരകം നിത്യമായ നരകമായിരിക്കും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടുക. അത് എൻ്റെ പൂർവികർ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ടല്ല, എൻ്റെ തന്നെ നിലപാടിൻ്റെ ഫലമായിട്ടായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. വ്യക്തിപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഓരോ വ്യക്തിയും ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഉത്തരവ് പറയാൻ തയ്യാറാ തയ്യാറാകണം. നിൻ്റെ കണക്ക് നീ അവതരിപ്പിക്കുക. ദൈവം ഓരോരുത്തരും പറയുന്നത് നീ എന്തു ചെയ്തു, എന്തുകൊണ്ട് ചെയ്തു? എൻ്റെ പിതാക്കന്മാർ പറഞ്ഞതുകൊണ്ടോ പിതാക്കന്മാരുടെ പാപമല്ല, ഞാൻ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ ചെയ്തികൾക്ക് ഞാൻ ഉത്തരം പറഞ്ഞേ മതിയാവും. അതാണ് ഇന്നും സംഭവിക്കുക. അപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങളോ ശാരീരികമായ വൈകല്യങ്ങളോ രോഗങ്ങളോ ഒക്കെ എന്നെ എൻ്റെ തെറ്റിനെക്കുറിച്ച് കൂടുതൽ അനുസ്മരിപ്പിക്കാൻ, ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കുന്ന അവസരങ്ങളാക്കി മാറ്റുക. അതാണ് യേശു പറയുക, ഇത് ഇവൻ്റെയും ഇവൻ്റെ പിതാക്കന്മാരുടെയും പാപത്തിൻ്റെ ഫലമല്ല, ദൈവത്തിൻ്റെ മഹത്വം ഇവനിലൂടെ പ്രകടമാകാൻ വേണ്ടിയാണ്. അപ്പോൾ എനിക്കുണ്ടാകുന്ന ഈ ദുഃഖങ്ങളാകും നഷ്ടങ്ങളായിട്ട് കണക്കാക്കുന്ന കാര്യങ്ങൾ ദൈവകൃപ മനസ്സിലാക്കാൻ, ദൈവത്തിലേക്ക് അടുക്കാനുള്ള അവസരമാക്കി മാറ്റുകയാണെങ്കിൽ പിന്നെ ശാപത്തെക്കുറിച്ചല്ല അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയേണ്ടത്. ക്ലേശങ്ങൾ എനിക്ക് ഉപകരിച്ചു, അതിലൂടെ ഞാൻ ദൈവത്തിൻ്റെ നിയമങ്ങൾ പഠിച്ചു എന്ന സങ്കീർത്തകനോടൊപ്പം നമുക്ക് ഈ വാക്ക് ഇവിടെ നിർത്താം. പഴയ നിയമത്തിലെ പല കാര്യങ്ങളും പുതു തിരുത്തിക്കുറിച്ചു കൊണ്ടാണ് പഴയ നിയമം എന്ന് പറയുക. പുതിയ നിയമം യേശു പറഞ്ഞു, ഞാൻ വന്നത് പഴയതില്ലാക്കാനല്ല, ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാനാണ്.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പൂർവികരോട് പറയപ്പെട്ടതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഈ കടന്നുപോയ പഴയ നിയമത്തിലെ ചില വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇതാണ് ബൈബിൾ എന്നുള്ള ആ ഒരു നിലപാട് നമ്മൾ ഒഴിവാക്കിയേ മതിയാവും. ഒരു സമഗ്രമായ കാഴ്ചപ്പാട് വേണം. എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുണ്ട് ബൈബിളിൽ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ. അത് പല രീതിയിലുള്ള കാഴ്ചപ്പാടുകളുണ്ടാകും. പക്ഷേ ബൈബിൾ വ്യാഖ്യാനത്തിൽ എടുത്തു കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു നിയമം ഇതാണ്, നോൺ കോൺട്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ബൈബിളിലെ പര ഭാഗങ്ങൾ തമ്മിൽ പരസ്പരമായ വൈരുദ്ധ്യമുണ്ടാവുകയില്ല. പഴയ നിയമത്തിലൊന്ന് പുതിയ നിയമത്തിലൊന്ന്, അല്ലെങ്കിൽ യേശുവിൻ്റെ വാക്കുകൾ തന്നെ പലതരത്തിൽ വ്യാഖ്യാനിക്കാനാവില്ല. കോൺട്രഡിക്ഷൻ അല്ലെങ്കിൽ വൈരുദ്ധ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ ബൈബിൾ മനസ്സിലാക്കുന്നതിലുണ്ടായ പ്രശ്നം കൊണ്ടാണ്, ബൈബിളിൻ്റെതല്ല. അപ്പോൾ ഒരു സമഗ്രമായ കുറച്ചുകൂടി അടിസ്ഥാനപരമായ പഠനം നമുക്ക് ആവശ്യമാണ്. ഏതെങ്കിലും ഒറ്റപ്പെട്ട വാക്യങ്ങൾ മാത്രമെടുത്ത് ബൈബിൾ വ്യാഖ്യാനിക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളുണ്ടാകാം, തെറ്റിദ്ധാരണകളുണ്ടാകാം, അത് നമ്മളെ നിരാശയിലേക്ക് നയിച്ചു എന്ന് വരാം. അതല്ല ദൈവം ആഗ്രഹിക്കുന്ന എല്ലാവരും രക്ഷപ്പെടണമെന്നാണ്. അവിടുത്തെ കൃപ എല്ലാവർക്കും ഉണ്ടാകണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.